രാവിലെ പുറപ്പെട്ടിട്ട് പള്ളിയിലെത്തിയപ്പോഴേക്ക് ജുമുഅയുടെ സമയമായിട്ടുണ്ടത്രേ. ശരീരത്തിലൊക്കെ ആകെ പൊടി പിടിച്ചിട്ടുണ്ട്, ക്ഷീണിച്ചിട്ടുണ്ട്, വിശന്നിട്ടുണ്ട്. ആലോചിച്ച് നോക്കി നിങ്ങള്, അന്ന് അത്രേ ഉള്ളൂ, ജുമുഅത്ത് പള്ളിയും ഇല്ല, എല്ലായിടത്തും ജുമുഅ തുടങ്ങുന്നുമില്ല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഒന്ന് വെള്ളിയാഴ്ച പങ്കെടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് അവർ ഇത്രമേൽ കഷ്ടപ്പെട്ട് ആഗ്രഹത്തോടുകൂടെ ദൂരെ ദിക്കിൽ നിന്ന് അവർ നടന്നു വരുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്അഉ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ഖുർആൻ യൗമുൽ ജുമുഅയിലേക്ക് പ്രത്യേകം ബോധം നൽകാനുള്ള ഒരു ആയത്തായി നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. മുഅ്മിനീങ്ങളെ, നിങ്ങളെ നിസ്കാരത്തിലേക്ക് വിളിച്ചാൽ, ജുമുഅ ദിവസം നിങ്ങൾക്ക് വന്നെത്തിയാൽ നിങ്ങൾ വേഗം ദിക്റിലേക്ക് എത്തണേ. ഫസ്ഉ ഇലാ ദിക്രില്ല, സഅ യസ്ഉ, എന്താണ് ആ വാക്കിന്റെ അർത്ഥം? ഉളരണം എന്നാണ്. മെല്ലെ ഇങ്ങനെ നടന്നു പോയാ പോരാ, ജുമുഅ തുടങ്ങിയോ നോക്കാം, വാങ്കൊടുത്തിട്ടൊന്നുമില്ലല്ലോ, ഇനിയും ഖുതുബക്ക് സമയമുണ്ടല്ലോ, ഇപ്പൊ തന്നെ എന്തിനാ പോകുന്നത് എന്ന് ചിന്തിച്ച് മെല്ലെ മെല്ലെ പീടി തിണ്ണയിൽ ഇരുന്നിട്ടും സ്ലോ ആയിട്ടും ഇങ്ങനെ നടന്നു വരല്ലേ. ദിക്റിലേക്ക് എത്തണം. ദിക്ർ ഏതാണ്? അവിടെ ഖുതുബ ഓതുന്നുണ്ട്, ദിക്റാണ്. നിസ്കാര ദിക്റാണ്. ഇതിലേക്ക് നിങ്ങൾ വളരെ വളരെ പെട്ടെന്ന് ഉളരിയിട്ട് അടുക്കണേ. ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅതി ഫസ്ഉ ഇലാ ദിക്രില്ലാഹ് വദറുൽ ബൈഅ. കച്ചവടമൊക്കെ തൽക്കാലം ഒന്ന് നിർത്തിവെക്കണേ, കച്ചവടം സ്റ്റോപ്പാക്കിയിട്ട് വേഗം നിസ്കാരത്തിലേക്ക് അടുക്കണേ മുഅ്മിനേ. പരിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനമാണ്. വെള്ളിയാഴ്ച ദിവസം മുഅ്മിനീങ്ങളെ നമുക്ക് കിട്ടിയ എന്തൊരു വലിയ സമ്പത്താണ്, വലിയ ഒരു സന്തോഷാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പവറാണ്, ആഖിറ ലോകത്ത് വലിയ സ്ഥാനമാണ്. നമ്മൾ അവസാനം വന്ന വിഭാഗമാണെങ്കിലും നാളെ അവർ മുമ്പിലാണ്. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, മുത്തുളി തങ്ങൾ പറയാണ്, നഹ്നുൽ ആഖിറൂന സാബിഖൂന യൗമൽ ഖിയാമ. നമ്മൾ അവസാനം വന്ന കൂട്ടരാണെങ്കിലും അന്ത്യനാളിൽ നമ്മൾ ഒന്നാം കിടക്കാരാണ്, അവ്വലീങ്ങളിൽ പെട്ടവരാണ്. അതേ വെള്ളിയാഴ്ച കൊണ്ട് ഈ ഉമ്മത്തിന് വലിയ പവറാണ് അള്ളാഹ് നൽകിയിട്ടുള്ളത്. വേറെ വിഭാഗങ്ങൾക്ക്, യഹൂദികൾക്കും നസ്രാണികൾക്കുമെല്ലാം ഈ വെള്ളിയാഴ്ചയെ നൽകിയിരുന്നു. പക്ഷേ ജൂതന്മാര് ശനിയെയാണ് തിരഞ്ഞെടുത്തത്. വെള്ളിയാഴ്ച അവർക്ക് ഇബാദത്തിന് പ്രത്യേകം തയ്യാറായി കൊടുത്തതാണ്. അവരതിനെ സ്വീകരിച്ചില്ല, അവർ ശനിയാഴ്ചയെ സെലക്ട് ചെയ്തു. നസാറാക്കൾക്കും നൽകിയിരുന്നു, അവർ ഞായറാഴ്ചയാണ് സെലക്ട് ചെയ്തത്.
ഈ ഉമ്മത്താണ് വെള്ളിയാഴ്ചയെ തെരഞ്ഞെടുത്തത്. അപ്പോൾ ശനിയേക്കാളും ഞായറിനേക്കാളും മുമ്പിൽ വെള്ളിയുള്ളതുപോലെ തന്നെ നാളെ ആഖിറത്തിലും മുൻകാല സമുദായത്തെക്കാൾ അല്ലാഹു മുൻഗണന നൽകുന്നത് ഉമ്മത്ത് മുഹമ്മദിനാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ വെള്ളിയാഴ്ചയെ നല്ലോണം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്, മുതലാക്കേണ്ടതുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ ഒരു ദിവസം എന്നുള്ളത്. ഇന്ന യൗമൽ ജുമുഅത്തി വലൈലത്തുൽ ജുമുഅത്തി അർബഉ വഇശ്റൂന സാഅ. എല്ലാ ദിവസത്തെ പോലെ തന്നെ വെള്ളിയാഴ്ചയിലെയും ഇരുപത്തിനാല് മണിക്കൂർ. ആ ഇരുപത്തിനാല് മറ്റു ദിവസങ്ങളെ പോലെയുള്ള ഇരുപത്തിനാലല്ല. ലൈസ ഫീഹാ സാഅത്തുൻ ഇല്ലാ വലില്ലാഹി ഫീഹാ സിത്തുമിഅതി അതീഖിൻ മിനന്നാർ. അറുന്നൂറ് അറുന്നൂറ് നരകാവകാശികളായ അറുന്നൂറ് നരകക്കാരായ ആളുകളെ ഓരോ മണിക്കൂറിലും അല്ലാഹു വെള്ളിയാഴ്ച ദിവസം സ്വർഗക്കാരായി മാറ്റുന്നുണ്ടെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകക്കാരാണ്. കുല്ലുഹും ഖദ് ഇസ്തൗജബന്നാർ. അങ്ങനെയാണ് ഇമാം ബൈഹഖി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഈ അവരെല്ലാവരും നരകം നിർബന്ധാക്കിയ ആൾക്കാരാണ്. പക്ഷേ അള്ളാഹു അന്നത്തെ ദിവസം അവർക്ക് മോചനം കൊടുക്കുകയാണ്. വെള്ളിയാഴ്ചന്റെ മഹത്വം നോക്കി നിങ്ങൾ, ഓരോ മണിക്കൂറിലും അറുന്നൂറ് വീതം ആളുകളെ, ആ അറുന്നൂറിൽ നമ്മൾ പെടണ്ടേ? ഇത്ഖുമിനന്നാർ നമുക്ക് കിട്ടണ്ടേ? സ്വർഗത്തിന്റെ അവകാശികളൊന്ന് പെട്ട് കിട്ടണ്ടേ? ഈ യൗമുൽ ജുമുഅയുടെ ഒരു പവറാണത്. ദുആക്ക് വലിയ ഇജാബത്തുള്ള രാപ്പകലുകളാണ്. ആരെങ്കിലും ആ ദിവസം മരണപ്പെട്ടാൽ തന്നെ വലിയ മോചനമാണ്. മൻമാത യൗമൽ ജുമുഅതി വുഖിയ അദാബൽ ഖബ്രി. അവൻ ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടും വെള്ളിയാഴ്ചയാണ് അവൻ മരണം വരിക്കുന്നതെങ്കിലെന്ന് ഇമാം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, അതിൽ പ്രത്യേകമായ അമാലുകളിൽപ്പെട്ടതാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നുള്ളത്. വളരെ കുറഞ്ഞു പോയല്ലോ ഇന്നത്. സൂറത്തുൽ കഹ്ഫ് ഇന്ന് പാരായണം ചെയ്തവർ എത്ര പേരാണുള്ളത്? ഓരോ വെള്ളിയാഴ്ചയിലും പ്രത്യേകമായി ഓതാൻ നമ്മളോട് നിർദ്ദേശിക്കപ്പെട്ട സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. അതവന്റെ ഒരാഴ്ച കാലത്തെ റീഫ്രഷാണ്, അവന്റെ ദോഷങ്ങളെ പൊറുക്കാനുള്ളതാണ്. അലിയാര് തങ്ങളെ വാക്ക്, ഫഹുവ മഅസൂമുൻ ഇലാ സമാനിയതി അയ്യാമിൻ മിൻ കുല്ലി ഫിത്ന. എല്ലാ മുസീബത്തിൽ നിന്നും ഫിത്നയിൽ നിന്നും ഫസാദിൽ നിന്നും, അവന്റെ സാമ്പത്തിക പ്രതിസന്ധിയാകട്ടെ, ശാരീരിക പ്രയാസങ്ങളാകട്ടെ, എല്ലാ വിഷമങ്ങളിൽ നിന്നുള്ള ഒരു കാവലാണ് വെള്ളിയാഴ്ച ദിവസം ഈ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത്. ഒരാഴ്ച നമുക്ക് സമാധാനമായിട്ട് ജീവിച്ചൂടെ? റാഹത്തിൽ ഒരു പ്രതീക്ഷ വെച്ചിട്ട് ഞാൻ സൂറത്തുൽ കഹ്ഫ് ഓതിയിട്ടാണ് ഇന്ന് ഞാൻ നേരം വെളുത്തത്, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഞാൻ സൂറത്തുൽ കഹ്ഫ് ഓതിയിട്ടുണ്ട്, ഒരാഴ്ച എനിക്ക് ഇനി പേടിക്കാനില്ല. ഇതല്ലേ ഈമാന്? മുത്തായ തങ്ങളെ വാക്കല്ലേ അലിയാര് തങ്ങൾ എടുത്തു പറയുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിവസത്തിന്റെ ധാരാളം ഫളായിലുകൾ പറയുന്നുണ്ട്. ഇന്ന മിൻ അഫ്ളി അയ്യാമിക്കും യൗമൽ ജുമുഅ, ഏറ്റവും ഫളലുള്ള ദിവസം യൗമൽ ജുമുഅ മുഅ്മിനേ, ഫഅക്സിറൂ അലയ്യ മിനസ് സ്വലാ, ആ ദിവസം എന്നിലേക്ക് നിങ്ങൾ ധാരാളമായി സ്വലാത്തിനെ വർദ്ധിപ്പിക്കണേ. അന്നത്തെ ദിവസം മറ്റു ദിവസങ്ങളെക്കാൾ കൂടുതൽ സ്വലാത്ത് ചൊല്ലണേ. ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ, അന്നത്തെ സ്വലാത്ത് എനിക്ക് പ്രത്യേകമായി കാണിക്കപ്പെടുന്നതാണ്. എന്നിലേക്ക് അതിന്റെ ലൈവായ വിവരം കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് മുത്തുനബി പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, നബിയേ കൈഫ തുഅറദു അലൈക സ്വലാത്തുനാ, നിങ്ങൾ മങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയാൽ, ഈ ലോകത്തുനിന്ന് മൺമറഞ്ഞു പോയാൽ അള്ളാഹുവിന്റെ ഹബീബേ ഞങ്ങളെ സ്വലാത്ത് നിങ്ങളിലേക്ക് എങ്ങനെ എത്താനാണ്? നമ്മളറിയാനുള്ള ചോദ്യമാണ്. അവർക്ക് ഈമാൻ കുറഞ്ഞതുകൊണ്ടല്ല. അജ്സാദുൽ അംബിയാ, നബിമാരുടെ ശരീരം ഒരിക്കലും മണ്ണ് തിന്നൂലല്ലോ. തങ്ങളെങ്ങാനും മണ്ണിനോട് ചേർന്നാൽ, മരണമടഞ്ഞാൽ എങ്ങനെ ഞങ്ങളെ സ്വലാത്ത് കാണാനാ നബിയേ? എങ്ങനെയാ തങ്ങളതൊക്കെ അറിയല്? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഹറമ അലൽ അർളി അൻ തഅകുല അജ്സാദൽ അംബിയാ, നബിമാരെ ശരീരം മണ്ണിന് അല്ലാഹ് ഹറാമാക്കിയതാ സ്വഹാബ. ഞാൻ കണ്ടല്ലോ ഇസ്രായേലിന്റെ രാത്രിയില് മൂസാ നബിയെ ഖബറിൽ നിസ്കരിക്കുന്നവരായിട്ട് എത്ര നബിമാരെയാ കണ്ടത്. റൂഹല്ല മുഅ്മിനെ, ശരീരം തന്നെയാ കണ്ടത്. അവര് മരണപ്പെട്ടു പോയെങ്കിലും അവര് ശരീരം മണ്ണോട് ചേർന്ന് ദ്രവിച്ചു പോയിട്ടില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കളെ പോലും നമ്മൾ പലപ്പോഴും അങ്ങനെ കേൾക്കാറില്ലേ, കാണാറില്ലേ? ഖബർ കുഴിച്ചിട്ട് ശരീരത്തിന് പോറലേൽക്കാത്ത മഹാന്മാരെ ശരീരം ഇവിടെ പലപ്പോഴും കണ്ടതല്ലേ? പിന്നല്ലേ അമ്പിയാക്കള്. അള്ളാഹു അങ്ങനെ സംരക്ഷിക്കുന്ന ബോഡികളുണ്ട് കേട്ടോ. ഏത് വിധേന നശിപ്പിച്ചാലും, എന്ത് സ്പ്രേ അടിച്ച് മരുന്നടിച്ചിട്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും അത് നശിക്കൂല. പോകട്ടെ, യൗമുൽ ജുമുഅയിലെ സ്വലാത്ത് എനിക്ക് കാണിക്കപ്പെടും സ്വഹാബ. അതുകൊണ്ട് ധാരാളം സ്വലാത്ത് ചൊല്ലണേ. പിന്നെയുള്ള അമലാണ് മൻ സാറ ഖബറ അബവൈഹി ഔ അഹദുഹുമാ ഫീ കുല്ലി ജുമുഅത്തിൻ ഗുഫിറ ലഹു വകുതിബ ബർറാ.
ആരാണോ മാതാപിതാക്കളെ സിയാറത്ത് ചെയ്യുന്നത്, വെള്ളിയാഴ്ച ദിവസം മരണപ്പെട്ടു പോയ ഖബറിന്റെ ചാരത്ത് ചെന്നൊന്ന് ഫാത്തിഹ ഓതിയിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്, അത് കാരണം അവർക്ക് മഗ്ഫിറത്ത് ലഭിക്കും. മാത്രമല്ല വകുതിബ ബർറ, ഗുണവാന്മാരെ ലിസ്റ്റിലേക്ക് അവരെ പേര് മാറ്റി എഴുതുമെന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് നിന്റെ അടുത്തേക്ക് വരുന്നത്? നിന്റെ മോൻ വരുന്നുണ്ടോ? കാത്തിക്കാണ് അവര്. സിയാറത്ത് പെരുപ്പിക്കണേ മുഅ്മിനീങ്ങളെ. വെള്ളിയാഴ്ച ദിവസം ബാപ്പാനെയും ഉമ്മാനെയും സന്ദർശിക്കാതെ വല്യാപ്പാനെയും ഭാര്യയും മക്കളും കൂട്ടുകുടുംബക്കാര് ആരെല്ലാം മരിച്ചത് അവരെ ഖബറിങ്ങളിൽ ചെല്ലാതെ തിരിച്ചു പോകല്ലേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ, ആ ബോധം നൽകുമാറാകട്ടെ. യൗമുൽ ജുമുഅയെ ബഹുമാനിക്കാനും ആദരിക്കാനും അതിന്റെ മഹത്വം മനസ്സിലാക്കി അമലുകളെ കൊണ്ട് മുന്താനും നേരത്തെ പള്ളിയിൽ വരെ ഒരു ഖുർആൻ ഓതി സ്വലാത്ത് ചൊല്ലി അങ്ങനെ സമയം ചെലവഴിച്ച് ഈ ദിവസം കൊണ്ട് നന്മ നേടിയവരിൽ വിജയിച്ചവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഈ ദിവസത്തെ ദുആഇനെ നീ സ്വീകരിക്കുമല്ലോ. ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, റഹ്മത്ത് ചൊരിയണേ റബ്ബേ. ഞങ്ങളെ വിഷമങ്ങൾ തീർക്കണേ അല്ലാഹ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഭാര്യ മക്കൾ മാതാപിതാക്കൾ കൂട്ടുകുടുംബത്തില് പലരും പല വിഷമത്തിലുണ്ടല്ലാ, രോഗികളുണ്ട് റബ്ബേ, ശിഫ കൊടുക്കണേ അല്ലാ. പരസ്പരം സൗഹൃദവും ഒരുമയും ഇണക്കവും നൽകണേ റബ്ബേ. എല്ലാ നിലക്കുള്ള കടക്കണിയിൽ നിന്ന് സലാമത്താക്കണേ അല്ലാ. റബ്ബനാ, എല്ലാ ഖൈറിന്റെ വാതിലും തുറക്കണേ റബ്ബേ, ഷർറിന്റെ വാതിൽ കൊട്ടിയടക്കണേ അല്ലാ. വല്ല സൂആയ ഖളാവും ഞങ്ങളിലുണ്ടെങ്കിൽ ഈ ദിവസത്തിന്റെ ഹക്ക് കൊണ്ട് തട്ടി മാറ്റണേ അല്ലാ. പടച്ചവനെ, നന്മയിൽ മുന്താൻ, നിന്റെ സ്വാലിഹീങ്ങളിൽ ചേരാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർ പടച്ചവനെ പല പള്ളിക്കാട്ടിലുണ്ട്, ഈ ഖബർസ്ഥാനിലുണ്ട്, പുറത്തു കൊടുക്കണേ അല്ലാ, റഹ്മത്ത് ചൊരിയണേ റബ്ബേ. മരണം നന്നാവും, മരണം ഖൈറാകുന്ന സമയം ഇതുപോലെ നല്ലൊരു ദിവസത്തിൽ മാസത്തിൽ സമയത്തില് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മുത്തായ തങ്ങളെ കണ്ട് കണ്ണടക്കാൻ ഭാഗ്യം തരണേ അല്ലാ, ഈമാൻ തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.